ഹായ് ഫ്രണ്ട്സ്, ജോബിയാണേ. ഈ മഴ നമ്മളെ കൊണ്ട് ഒരു പണി ചെയ്യാൻ സമ്മതിക്കുകയില്ല. ഇത് കുറച്ച് ദിവസമായി എനിക്ക് ഈ ഗ്രോ ബാഗുകളൊന്ന് നിറയ്ക്കാനായിട്ട് നമ്മളതിന് വേണ്ടി ബാക്കിയുള്ള പണികളെല്ലാം ഇണക്കിയിട്ട് മഴ കൊണ്ട് ഒരു രക്ഷയില്ല. അവസാനം ഞങ്ങൾ പടുത കെട്ടി നോക്കി. പടുത കെട്ടി ഞങ്ങൾ ഇത്രയും നേരം വർക്ക് ചെയ്തു, പക്ഷേ പണി നടന്നില്ല. പിന്നെ അതിന് ശേഷം ഇതെല്ലാം കൂടെ നമ്മൾ മൊത്തം മിക്സ് ചെയ്ത് ഇങ്ങോട്ട് മാറ്റി ഇങ്ങോട്ട് മാറ്റി ഇത് കണ്ടോ, ഇതിപ്പം അതിൻ്റെ മൊത്തം എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നിറച്ചുകൊണ്ടിരിക്കുക. കണ്ടോ, ഇത് ഇത് കണ്ടോ, നമ്മൾ എട്ട് എട്ട് കൃഷി കഴിഞ്ഞ ബാഗാണ്. അപ്പോൾ ആ ബാഗിലെ മണ്ണ് മുഴുവൻ നമ്മൾ തിരിച്ച് കുടഞ്ഞിട്ടിട്ട്, അപ്പോൾ ആ മണ്ണിനകത്ത് പി എച്ച് ഒക്കെ അത്യാവശ്യം കറക്റ്റാണ്, പഴയ മണ്ണല്ലേ. പിന്നെ അതിനകത്ത് കുറേ വളങ്ങൾ മാത്രം കയറ്റി കൊടുത്താൽ മതി. ഇനി നമുക്കൊരു എട്ട് കൃഷിക്ക് ഇനി നമുക്ക് ഈ മണ്ണ് മാറ്റുകയേ വേണ്ട. അതേ രീതിയിലാണ് ഇപ്പോൾ അതിൻ്റെ ഇത് കണ്ടോ, ഇതെല്ലാം നിറച്ച് വെച്ചിരിക്കുക. ഇത്തിരി മൊത്തം എനിക്ക് അഞ്ഞൂറ് ബാഗുണ്ട്, അഞ്ഞൂറ് ബാഗ്. ബാക്കി എല്ലാത്തിനകത്തും കൃഷിയാണ്. അപ്പോൾ അവിടെ ആ ബണ്ടിൽ വെച്ചിരുന്ന ബാഗുകളിൽ നിന്നിപ്പോൾ ഒരു നൂറെണ്ണം നമ്മൾ തിരിച്ചു കൊണ്ടുവന്നിട്ട് ആ മണ്ണ് തന്നെ നമ്മൾ മറിച്ച് അതിനകത്ത് വേണ്ട വളങ്ങളെല്ലാം ചേർത്ത് വീണ്ടും അതിനെ മിക്സ് ചെയ്ത് ഇപ്പോൾ ലോഡ് ചെയ്തുകൊണ്ടിരിക്കുക. ഈ എട്ട് കൃഷി കഴിഞ്ഞാൽ ആ ബാഗുണ്ടോ നമ്മളിത് ഉണ്ടോ, ഇതിപ്പോൾ രണ്ട് രണ്ട് കൈക്ക് എടുത്തുകൊണ്ട് പോവാം ഈസി ആയിട്ട്, പൊട്ടത്തില്ല, അത്രയ്ക്ക് സ്ട്രോങ് ആണ് കേട്ടോ. ഇപ്പം മഴയായ കാരണം ആകെ കുളമായിരിക്കുക. ഓക്കെ, എന്നാ ഇന്നത്തെ പണി മൊത്തം കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മളിത് പടുതായിട്ട് മൂടും. പടുതായിട്ട് മൂടിയ കഴിഞ്ഞാൽ ഡയറക്റ്റ് മഴ മഴ പെയ്യിക്കത്തില്ല. മഴ പെയ്യിച്ചു കഴിഞ്ഞാൽ അത് അതിനകത്ത് നമ്മൾ ചേർത്തിരിക്കുന്ന സാധനങ്ങളെല്ലാം ഒലിച്ചു പോകും. ഇത് ഇതാണ് നമ്മുടെ പുതിയതായിട്ട് കൊണ്ടുവന്ന ബാഗ്. ഇനി ഇരിപ്പുണ്ട്, മണ്ണ് തീർന്നു പോയി. ഇതിപ്പോൾ പതിനൊന്നെണ്ണം നമ്മളിപ്പോൾ നിറച്ചിട്ടുണ്ട്, പകുതി വീതം. പകുതി കൂടുതൽ നമുക്ക് ഇതിൻ്റെ ഹാൻഡിലേൽ എടുത്തുകൊണ്ട് പോകാൻ പറ്റത്തില്ല കേട്ടോ. ബാക്കി നമ്മൾ വെക്കേണ്ട സ്ഥലത്ത് വെച്ചിട്ട് ഫില്ല് ചെയ്യുന്നതാണ് നല്ലത്. ഉണ്ടോ, ഇത് കൊള്ളാം, ഇത് പ്രയോജനമാണ്. ഈ ടൗണുകളിലൊക്കെ താമസിക്കുന്നവർക്ക് അത്യാവശ്യം ഒരു കരിയാപ്പൊക്കെ ശരിക്ക് വെച്ച് പിടിക്കുകയുള്ളൂ. കരിയാപ്പ് അങ്ങനെയുള്ള അത്യാവശ്യ സാധനങ്ങൾ നല്ല രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് പ്രയോജനം.